ഇറങ്ങിയതാണേ.
നിങ്ങൾ അപ്പുറത്ത് പോകുന്ന എങ്ങനെ? ഇതിലേക്കൂടെയാണോ നടന്നാണോ പോകുന്നത്? എങ്ങനെയാ പോകുന്നത്? ആ അല്ല, ഇവർ ഈ പാളത്തിനകത്തൂടെയാണ്.
ഈ റോ പാളം ക്രോസ് ചെയ്താണ് നിങ്ങൾ പോകുന്നത്.
ഈ പാളം മുറിച്ച് കിടക്കും.
അത് സേഫായിട്ടുള്ള യാത്രയല്ലല്ലോ മോളെ. നമുക്കിത് തുറന്നു കിട്ടണ്ടേ? തുറന്നു കിട്ടി നിങ്ങൾക്ക് സൗകര്യപ്രദമാണിതാ ഈ പാലം കയറി അപ്പുറത്ത് പോണ്ടേ?
ഇല്ല, പോകണം.
അതോ നിങ്ങൾക്ക് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത് നിങ്ങൾ കംഫർട്ടാണോ? ഒരിക്കലും അല്ലല്ലോ. എപ്പോഴും അപകടം വരാൻ സാധ്യതയുള്ള ഒരു മേഖലയല്ലേ? ആ, അപ്പോഴേ നമുക്ക് ഈ പാലം ഒന്ന് തുറക്കണം.
എന്നെ നിങ്ങൾ ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ?
അതിന്
ആ ഞങ്ങളെ കോളേജിൽ നിന്നൊക്കെ ഓരോന്ന് ചെയ്ത് കൊടുത്തായിരുന്നു. പിന്നെ ഒന്നും ഇല്ല ഇല്ല.
കൊടുത്തായിരുന്നു. അതിന് മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങളും കൂടെ ഒന്ന് പരിശ്രമിക്കട്ടെ.
ഞങ്ങൾ ചൈൽഡ് പ്രൊട്ടക്ട് ടീമിൻ്റെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളുമാണ്.
എന്നാ ഞാൻ വന്നോണ്ടിരിക്കുന്നത് ചുണ്ണാമ്പ്
നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
നല്ല കാര്യം.
ആ, നിങ്ങൾക്കിവിടെ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്ന് പറഞ്ഞാൽ കൊള്ളാം.
പറയാം.
മോളെ സംസാരിച്ചോളൂ.
അല്ല, ഈ ചാടി ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ള എത്രയോ പേരുണ്ട് നമ്മളിതുവഴി പോകുമ്പോഴൊക്കെ. അപ്പം അവർക്ക് ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ. എനിക്ക് ഇടയ്ക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം കൂട്ടുകാരന്മാരാണ് എന്നെ കൊണ്ടാക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇത് നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു വർഷമായിട്ടേ
അല്ല, അതൊരു
ഉം.
ഒരു വർഷമായിട്ട് ഇതിന്റെ ഈ ഒരു
ഇല്ല, അത് ആദ്യത്തെ രണ്ടു കുറച്ചാൾ മുമ്പ് കണ്ട് രണ്ടു പേര് പോയതാ. പിന്നെ വീണ്ടും അവര് പൂട്ടിയൊക്കെ ചെയ്തു. അവര് കറക്റ്റ്
കാരണം അത് ബലക്ഷയമാണത്.
ബാക്കിയുള്ള എല്ലാവരും ഇതിലെ ക്രോസ് ചെയ്താ പോകുന്നല്ലേ?
ആ ഇതിലേ തന്നെ എല്ലാരും പോണത്.
എല്ലാരും ഇതിലെ തന്നെ പോകും.
യഥാർത്ഥത്തിൽ ഇവിടെ ഇത് എന്തിന്റെ പേരിലാണ് അടച്ചിട്ടിരിക്കുന്നത്?
അതിന് കറക്റ്റ് അറിയാൻ വയ്യ.
ബലക്ഷയമാണിത്. അത് ഇടിഞ്ഞു പോകുന്നുള്ള ഒരു ഇതിലാണ്. കാരണം നടക്കുന്നവരെ
പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ
ഇപ്പൊ ഞാനിപ്പോ ഇതുവഴിയാ പോകുന്നത്.
അതെ മോളെ, ഇതിപ്പോ വരുന്നത് ഇത് വർഷങ്ങളായിട്ട് ഇത് ഏകദേശം ഇപ്പം ഈ റെയിൽവേയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇത് അടച്ചിട്ടിരിക്കുക കഴിഞ്ഞ ഒരു വർഷത്തോളമായി. അപ്പം ഈ പറയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ പല സ്കൂളുകൾ അങ്ങോട്ടേക്കുണ്ട്, അവിടെ ഇവിടെ ഇങ്ങനെ പല സ്കൂളുകളുണ്ട്. ഇപ്പം ക്രിസ്ത്യാനി സ്കൂളുണ്ട്, ഇന്ദിരാഗാന്ധി സ്കൂളുണ്ട്. ഇപ്പം ഇവിടെയൊക്കെ താമസിക്കുന്ന ഈ ഒരു പാലത്തിനെ ആശ്രയിച്ചാണ് ഇത്രയും നാൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് ഈ അടച്ചിടുമ്പോൾ പലരും ഈ ആറ് പാളം മുറിച്ചാണ് പോകുന്നത്. അപ്പോൾ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് അപ്പുറത്തേക്ക് അപ്പ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് എത്രയും പെട്ടെന്ന് തുറക്കണം.
തുറക്കണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ?
മോളുടെ അഭിപ്രായം എന്താ? മോള് പറ. മോളെന്ത് പഠിക്കുകയാണോ? എവിടെ പഠിക്കുന്നത്? അതെ, ഒരിക്കലും നിങ്ങളെപ്പോലെ അങ്ങോട്ട് പോകാൻ ആഗ്രഹമുണ്ടല്ലോ. ആ മോന് വാ. മോൾക്ക് മോളെവിടുന്നാ? മോളെവിടുന്നാ? ഇത് യഥാർത്ഥത്തിൽ ഇത് ഇങ്ങനെ ഈ ഇത്രയും ഇത് ആകെ ഈ ഇതൊന്ന് മാറ്റി കൊടുത്തായിരുന്നെങ്കിൽ
ഈ ഈ വഴി അടച്ചിട്ടതിനാൽ ആൾക്കാർ ഇതിലെയാണ് പോകുന്നത്, ഈ പാളത്തിലൂടെ കയറിയാണ് പോകുന്നത്. കാട് പിടിച്ച് കിടക്കുന്നതും.
ഇപ്പൊ ഇതാണ് നമ്മളെ ആ
വേണം കയറി പോകാനുള്ളത്.
നിങ്ങൾ ഈ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്താണ് ഇപ്പൊ പോകുന്നത്.
എന്ത് അപകടമാ അത്.
ആ ഈ ട്രെയിൻ കയറിയതാ. ചിലപ്പോ ഇവിടെ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന ഇതൊക്കെ
ട്രെയിൻ പിടിച്ചിട്ട് അതിനകത്തൂടെ കയറി അപ്പുറം ഇറങ്ങും.
ആ അങ്ങനെ അതാണ് അതിന്റെ കാര്യം.
അല്ലെങ്കിൽ.
ഇവിടെ ഇപ്പൊ നാലോ
ആറ് പാലം ഇങ്ങനെ കഴിഞ്ഞ് നടന്നു പോകുമ്പം അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ? നമ്മളതാ പറയുന്നേ.
ഇപ്പൊ റെയിൽവേ പെറ്റിയടിക്കാറുണ്ടെന്ന്, റെയിൽവേ പെറ്റിയടിക്കാറുണ്ടെന്ന് ഈ പാളത്തിൽ കൂടെ പോകുമ്പോ. അതെന്ത് നിയമം അത്?
ആ.
ആദ്യം പാലം ശരിയാക്കുക, ശരിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ പെറ്റിയടിക്കുന്ന കാര്യം നോക്കുക. പെറ്റിയടിച്ചാ ഇനി അതിനുള്ള ഇതിലും നമ്മൾ ഇറങ്ങും അടുത്തതില്. അത് നോക്ക് പിള്ളേർ പോകുന്നത്.
വലിയ അപകടമാണ്.
ഭയങ്കര ഡേഞ്ചർ അല്ലത്.
എന്ത് അപകടം! അത് ഒരു ജീവൻ ഇതിനകത്ത് പോയെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഇവർ കണ്ടെത്തുള്ളൂ.
അധികാരികൾ.
അധികൃതരുടെ കണ്ണ് തുറക്കണമെങ്കിൽ ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. കൂട്ടിക്കട ഇതേ കണക്ക് റെയിൽവേ പാളത്തിന്റെ അടുത്ത് പണി ഞങ്ങളായിട്ട് തന്നെ അത് ശരിയാക്കി. അതേപോലെ തന്നെ ഈ പാലവും എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തരണമെന്ന് സി പി ടിയുടെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും ആവർത്തിച്ച് ഊന്നിപ്പറയുന്ന കാര്യമാണ്. റെയിൽവേ ഇത് കണ്ണ് തുറന്നേ പറ്റൂ. ഏത് ഇതിന്റെ എത്ര അധികാരികളായാലും ശരി തന്നെ.
കൊല്ലം കർബല ജംഗ്ഷനിലെ റെയിൽവേ നടപ്പാലം തുറന്ന് വിദ്യാർത്ഥികൾക്ക് യാത്ര സുഗമമാക്കണമെന്ന് ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റി. അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ട കൊല്ലം കർബല റെയിൽവേ നടപ്പാലം ഒരു വർഷം പിന്നിട്ടിട്ടും തുറക്കാത്തതിനാൽ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ ദുരിതത്തിൽ. സുരക്ഷാ ഓഡിറ്റിൽ ബലക്ഷയം കണ്ടെത്തിയതിനെ തുടർന്ന് നടപ്പാലം സുരക്ഷിതമല്ലെന്നും അറ്റകുറ്റപ്പണി നടത്തണമെന്നും റെയിൽവേ സുരക്ഷാ വിഭാഗം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അറ്റകുറ്റപ്പണികൾക്കായി കഴിഞ്ഞ വർഷം ജൂണിലാണ് അടച്ചത്. പാലം തുറന്നു നൽകുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചെങ്കിലും പിന്നീട് യാതൊരു നടപടിയും ഉണ്ടായില്ല. കർബല ജംഗ്ഷനെയും ശങ്കേഴ്സ് ജംഗ്ഷനെയും ബന്ധിപ്പിച്ച് ദിനംപ്രതി വിദ്യാർത്ഥികൾ ആശ്രയിച്ചിരുന്ന നടപ്പാലമാണ് മാസങ്ങളായി അടച്ചിട്ടത്. പാലം അടച്ചതോടെ അപകടകരമായ രീതിയിൽ ആറോളം റെയിൽവേ പാളങ്ങൾ മുറിച്ചു കടന്നാണ് യാത്രക്കാർ പോകുന്നത്. മുമ്പ് റെയിൽവേ ഗേറ്റ് ഉണ്ടായിരുന്നു, പിന്നീട് അത് പൂട്ടി. അന്ന് ഏറെ പ്രതിഷേധമുണ്ടായിട്ടും ഗേറ്റ് പുനഃസ്ഥാപിക്കാൻ റെയിൽവേ തയ്യാറായില്ല. പകരം കർബല ജംഗ്ഷനിൽ റെയിൽവേ ചെലവിൽ നടപ്പാലം നിർമ്മിച്ചു. ഈ പാലമാണ് അറ്റകുറ്റപ്പണി ആവശ്യമാണെന്ന വാദത്തിൽ ഒരു വർഷത്തിലേറെയായി അടച്ചത്. കുണ്ടറ കണ്ണനല്ലൂർ ഭാഗത്തേക്ക് പോകാനുള്ള ബസ് സ്റ്റോപ്പിലെത്താൻ വർഷങ്ങളായി ഈ പാലമാണ് ആശ്രയം. വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റു ജോലിക്കാരും ആശ്രയിക്കുന്നത് ഈ മേൽപ്പാലത്തിനെയാണ്. എന്നാൽ സഞ്ചാരം നിരോധിച്ചിരിക്കുന്നതിനാൽ യാത്രക്കാർ ദുരിതത്തിലാണ്. S N college, S N വനിതാ college, Fathima Matha college, S N law college, Bishop Jerome engineering college, Christuraj higher secondary school, Balika Mariam L P school, Vimala Hridaya high school എന്നിവിടങ്ങളിലെയും മറ്റ് സ്കൂളുകളിലെയും വിദ്യാർത്ഥികളാണ് നിത്യവും യാത്ര ചെയ്യാനും റെയിൽവേയുടെ മറുഭാഗത്തെത്താനും നടപ്പാലം ഉപയോഗിച്ചത്. നടപ്പാലം അടച്ചതോടെ ട്രാക്ക് മുറിച്ചു കടക്കാൻ അഭ്യാസ പ്രകടനം നടത്തേണ്ടി വരുന്നു. കുണ്ടറ കൊട്ടാരക്കര ഭാഗത്ത് നിന്ന് എത്തുന്ന വിദ്യാർത്ഥികൾ കോളേജുകളിലേക്ക് എത്തിയിരുന്നതും തിരികെ പോകുന്നത് നടപ്പാലം വഴിയായിരുന്നു. നടപ്പാലം അടച്ചിട്ടിരിക്കുന്നതിനാൽ ചിന്നക്കട വഴിയോ കടപ്പാക്കട ചെമ്മാമുക്ക് വഴിയോ യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ് വിദ്യാർത്ഥികൾക്ക്. മറ്റു ചിലർ ബസ് സ്റ്റോപ്പിൽ എത്താനായി നിർത്തിയിട്ട ട്രെയിനിലൂടെ കയറിയിറങ്ങിയും ജീവൻ പണയം വെച്ചുമാണ് ട്രാക്ക് മുറിച്ചു കടക്കുന്നത്. പാളങ്ങളിലൂടെയുള്ള കാൽനട യാത്ര വളരെ അപകട സാധ്യതയാണുള്ളത്. ട്രാക്കിലൂടെ പോകുമ്പോൾ പലരെ പലരുടെയും കാലുകൾക്ക് പരിക്കേൽക്കുന്നത് പതിവാണ്.
മുമ്പായിരുന്നുവെങ്കിൽ മേൽപ്പാലം വഴി പോകാമെങ്കിലും ഇപ്പോൾ ബുദ്ധിമുട്ടാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. സ്റ്റേഷൻ നവീകരണവുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്കും മറ്റും ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനും ലഘൂകരിക്കാനും പല നടപടികളും റെയിൽവേ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ ഈ പ്രശ്നത്തിലും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. പരാതികൾ ഏറെ നൽകിയിട്ടും പാലം എന്ന് തുറന്നു നൽകുമെന്ന ഉറപ്പ് റെയിൽവേക്കില്ല. അറ്റകുറ്റപ്പണിക്ക് ശേഷം തുറന്നു നൽകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അടുത്ത വർഷം ഡിസംബറിൽ പൂർണ്ണമായും സ്റ്റേഷൻ നവീകരിച്ച് കമ്മീഷൻ ചെയ്യുമ്പോഴേ നടപ്പാലം തുറക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് സൂചന. കൊല്ലം ആയൂർ സംസ്ഥാന പാതയെയും തിരുമംഗലം ദേശീയപാതയെയും ബന്ധിപ്പിക്കുന്ന നടപ്പാലമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മേൽപ്പാലം വിഷയത്തിൽ ഉടനടി നടപടി സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ പ്രസിഡന്റ് സക്കീർ ഹുസൈൻ, സംസ്ഥാന ഭാരവാഹികളായ ഷിബു റാവുത്തർ, അനിത സുനിൽ, ജില്ലാ ഭാരവാഹികളായ ഖുറൈശി, വിമലമ്മ, സഹദ്, റോയൽ സമീർ, സക്കീർ ഹുസൈൻ ഉസ്താദ്, ശ്രീകാന്ത്, രാജൻ കായിനോസ്, അഞ്ജന സിജു, അംജാദ്, ഹസീന, അഞ്ജലി ജെയിൻ, ഷാർലറ്റ് ഡിക്സൺ, വിദ്യ, ആശ രഹ്ന, മിനി സജീവ്, ലിജി സിജോ, മാലതി അമ്മ, രമ്യ എം സി, ബീന എന്നിവർ പറഞ്ഞു.